Hi all, welcome to Blasters Arena. Kerala Blasters നാളെയാണ് തങ്ങളുടെ ആദ്യ ISL മത്സരം കളിക്കുന്നത്. എതിരാളികൾ മോഹൻ ബഗാനാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം 5 മണിക്ക് കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിലെ ഫേവറേറ്റുകൾ അത് Mohun Bagan തന്നെയാണ്. ഭൂരിഭാഗം പേരും ഈ മത്സരത്തിൽ വിജയസാധ്യത കൽപ്പിക്കുന്നത് മോഹൻ ബഗാനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ ISL കപ്പും ഷീൽഡും നേടിയ ടീമാണ് Mohun Bagan. ആ ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവർ വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ അങ്ങനെയല്ല. ടീമിനകത്തുണ്ടായിരുന്ന 6 മികച്ച വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാന്റെ ഒരു 11 എങ്ങനെയായിരിക്കും അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആകെ 2 11 നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 2 11ഉം നല്ല 11ആണ്, ശക്തമായ ഒരു ലൈനപ്പ് തന്നെയാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ 11-ന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വിശാൽ കെയ്ത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇടത് വിംഗ് ബാക്ക് ആയിക്കൊണ്ട് സുഭാഷിഷ് ബോസ് അവിടെയുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിൽ ആൽബർട്ടോ റോഡ്രിഗസിനോടൊപ്പം ഇന്ത്യൻ താരമായ മെഹ്താബ് സിംഗ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ അഭിഷേക് സിംഗ് ഉണ്ട്. അങ്ങനെയാണ് ഡിഫൻസ് വരുന്നത്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അനിരുദ്ധ താപ്പ, അതുപോലെ തന്നെ അപ്പൂയ എന്നിവരാണ് സെൻട്രൽ മധ്യനിര താരങ്ങളായിക്കൊണ്ട് വരുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ നമുക്ക് ദിമി പെട്രറ്റോസിനെ പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഇടത് വിങ്ങിൽ റോബ്സൺ റോബീഞ്ഞോ, അതുപോലെ തന്നെ വലത് വിങ്ങിൽ ലിസ്റ്റൻ കൊളാസോ, അതുപോലെ തന്നെ സെൻട്രൽ സ്ട്രൈക്കർ ആയിക്കൊണ്ട് ജാമി മെക്ലാരൻ. ഇങ്ങനെയാണ് മോഹൻ ബഗാന്റെ ഒരു ആദ്യത്തെ പൊട്ടൻഷ്യൽ ലൈനപ്പ് വരുന്നത്. മികച്ച ഒരു 11ആണ് അവിടെയുള്ളത്. ഇനി മറ്റൊരു ലൈനപ്പ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അതും പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വിശാൽ കെയ്ത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇടത് വിങ്ങിൽ സുഭാഷിഷ് ബോസ്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 2 വിദേശ സെന്റർ ബാക്കുമാരെ ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കും. അതായത് ആൽബർട്ടോ റോഡ്രിഗസിനോടൊപ്പം ടോം ആൽഡ്രഡ് അവിടെയുണ്ട്. നമുക്കറിയാം മെഹ്താബ് സിംഗിന് പകരം ടോം ആൽഡ്രഡിനെ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ വലത് വിങ്ങിൽ അഭിഷേക് സിംഗ് ആയിരിക്കും വരിക. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അനിരുദ്ധ താപ്പയും അപ്പൂയയും അവിടെയുണ്ട്. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ ജേസൺ കമ്മിങ്സിനെ കളിപ്പിക്കാം എന്നുള്ളതാണ്. ഇനി മുന്നേറ്റ നിരയിൽ സെന്റർ ഫോർവേഡ് ആയിക്കൊണ്ട് ജാമി മെക്ലാരൻ തന്നെയാണ്. ഇടത് വിങ്ങിലായിരിക്കും ലിസ്റ്റൻ കൊളാസോ. അതുപോലെ തന്നെ വലത് വിങ്ങിൽ മൻവീർ സിംഗിനെ കളിപ്പിക്കാം. ഇങ്ങനെയുള്ള ഒരു ലൈനപ്പും ഇപ്പോൾ മോഹൻ ബഗാന് ലഭ്യമാണ്. 2 മികച്ച ലൈനപ്പുകൾ ഇപ്പോൾ മോഹൻ ബഗാന് ലഭ്യമാണ്. ഏത് ലൈനപ്പാണെങ്കിലും അത് ബ്ലാസ്റ്റേഴ്സിന് തലവേദന സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.